തന്റെ കൈവശമുള്ള ശബരിമലയിലെ വാജിവാഹനം തിരികെ വാങ്ങണമെന്ന് തന്ത്രി കണ്ഠരര് രാജീവരര്. പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം തിരികെ നൽകാമെന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് തന്ത്രി കത്ത് നൽകി. വിഷയത്തിൽ തന്ത്രിക്കെതിരെ ഒരു വിഭാഗം ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നതിന് ഇടെയാണ് തീരുമാനം. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നു പത്തനംതിട്ടയിൽ നിന്ന്. നോക്കാം ഇതെന്താണ് സംഭവമെന്ന്. Suju, good morning. ഇതെന്താണ് സംഭവം? ഇപ്പോൾ ഇങ്ങനൊരു ഈ ഇങ്ങനൊരു കത്ത് നൽകിയതിന്റെ ഉദ്ദേശം എന്താണ്? ഇതിന്റെ പൂർണ്ണമായ ഒരു കാര്യം എന്താണ്?
മനു, രണ്ടായിരത്തി പതിനേഴിൽ കൊടിമ കൊടിമരം മാറിയപ്പോൾ പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം, അതായത് ശബരിമല ആ കൊടിമരത്തിന് മുകളിലുള്ള ഈ കുതിര, അത് അയ്യപ്പൻ്റെ വാഹനമായിട്ടാണ് കരുതുന്നത്. ആ വാജിവാഹനം തന്ത്രിക്ക് ശബരിമലയിൽ നിന്ന് ദേവസ്വം ബോർഡ് നൽകിയെന്നാണ് തന്ത്രി അവകാശപ്പെടുന്നത്. അത് തൻ്റെ അവകാശമാണെന്നും താന്ത്രിക അവകാശത്തിൽപ്പെടു അല്ലെങ്കിൽ തൻ്റെ അവകാശത്തിൽപ്പെടുന്നതാണെന്ന് ആണ് തന്ത്രി മുമ്പ് അവകാശപ്പെട്ടതും. തന്ത്രി നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത് തൻ്റെ പക്കലുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തന്ത്രിക്കെതിരെ വലിയ വിമർശനമുണ്ട് ഉയർന്നു വന്നു, ഇത്തരത്തിൽ ഈ അയ്യപ്പൻ്റെ വാജിവാഹനം കൈവശം വെക്കുന്നത് ശരിയല്ല എന്ന്. കാരണം ഈ വാജിവാഹനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരിക്കൽ ശബരിമലയിൽ പ്രതിഷ്ഠിച്ചതാണ്, പിന്നീടത് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന ആരോപണം. ഇക്കാര്യത്തിൽ തന്ത്രിയെ തീർത്തും കുറ്റപ്പെടുത്തുന്ന തരത്തിൽ ചില ഹൈന്ദവ സംഘടനകളും രംഗത്തെത്തി. നവംബർ പതിനഞ്ചിന് തന്ത്രിയുടെ വീട്ടിലേക്ക് ഘോഷയാത്ര അല്ലെങ്കിൽ തന്ത്രിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ ചില ഹൈന്ദവ സംഘടനകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ഒക്ടോബർ പതിനൊന്നിന് തന്ത്രി ദേവസ്വം ബോർഡിലെ ക്ഷമിക്കണം ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്ത് നൽകുന്നത്, തൻ്റെ പക്കലുള്ള ഈ വാജിവാഹനം തിരികെ കൈപ്പറ്റണമെന്ന് ദേവസ്വം ബോർഡ്. എന്നാലും ബോർഡ് ഇക്കാര്യത്തിൽ തന്ത്രിക്ക് മറുപടി ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ പരാതി ഉയർന്നിട്ടുണ്ടെങ്കിൽ ആ പരാതികൾ പരിശോധിച്ച ശേഷമാണോ ഇനി സ്വീകരിക്കുക, അതല്ല തന്ത്രി ഇപ്രകാരം നിർദ്ദേശം വെക്കുമ്പോൾ നിർദ്ദേശം
അല്ല, അവിടെ ഒരു സംശയമുണ്ട് സുജു. നമുക്കിതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ല, ഇതിന്റെ കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തതയില്ല, ഇതിന്റെ താന്ത്രികപരമായ കാര്യങ്ങളൊന്നും. ഈ കൊടിമരത്തിലുണ്ടായിരുന്ന വാജി വാഹനം വീട്ടിൽ കൊണ്ടുപോയി വച്ചതിന്, പഴയ കൊടിമരത്തിലായിരിക്കാം, ആയിക്കോട്ടെ, അത് ഓക്കെ. അത് പക്ഷേ വീട്ടിൽ കൊണ്ടുപോയി വച്ചതിന് തന്ത്രി പറയുന്ന വിശദീകരണം എന്താണ്? അതിലൊരു മറുപടി വേണമല്ലോ, എന്തുകൊണ്ട് കൊണ്ടുപോയി എന്നതിന്. അങ്ങനെ എന്തെങ്കിലും അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ?
തന്ത്രി പറഞ്ഞ തന്ത്രിക്ക് അവകാശമുള്ളതാണ് ഇത്തരത്തിൽ ഈ വാജിവാഹനമെന്നും അത് മറ്റെവിടെയെങ്കിലും സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അതെടുത്ത് ദുരുപയോഗപ്പെടുത്തിയാൽ അത് വലിയ ദോഷം സംഭവിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. അതുകൊണ്ടാണ് തൻ്റെ പക്കൽ ഈ വാജിവാഹനം സൂക്ഷിക്കാൻ ഇടയായെന്നാണ് തന്ത്രി നേരത്തെ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. എനിക്ക് തോന്നുന്നു ഈ ശബരിമല സ്വർണ്ണ പാളിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വന്ന ശേഷം ആ തന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും ഈ രണ്ടായിരത്തി പതിനേഴിൽ പഴയ കോൺക്രീറ്റ് കൊടിമരം മാറ്റിയപ്പോഴുള്ള ഈ ഈ വാജിവാഹനം, അതായത് വെള്ളിയിൽ തീർത്ത വാജിവാഹനമാണ് തന്ത്രിക്കെന്ന് കൈ കൈമാറിയത്. അത് തൻ്റെ കൈവശമുണ്ടെന്ന് തന്ത്രി നേരത്തെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിൽ തന്ത്രിയുടെ കയ്യിലില്ല, മറ്റെവിടെയോ ആണെന്ന ചില ആരോപണങ്ങളൊക്കെ ചില കോണുകളിൽ നിന്ന് ഉയരുകയും ചെയ്തിരുന്നു. അത് തന്ത്രി എന്തായാലും കൈവശമുണ്ട് എന്ന കാര്യത്തിൽ തന്ത്രി സംശയമില്ലാതെ തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അത് കാണിക്കാനോ പ്രദർശിപ്പിക്കാനോ തന്ത്രി അതിന് താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നില്ല. എന്തായാലും ഇപ്പോൾ തന്ത്രിയുടെ വീട്ടിലേക്ക് നവംബർ പതിനഞ്ചിന് ഒരു വിഭാഗം ഹിന്ദു സംഘ ഹൈന്ദവ സംഘടനകൾ സമരം പ്രഖ്യാപിക്കുമ്പോഴാണ് തന്ത്രി ഇത് തിരികെ നൽകാമെന്ന് സമ്മതിക്കുകയാണ്. അതിൻ്റെ തന്ത്രിയുടെ പ്രതികരണത്തിനായി കാത്തു നിൽക്കുകയാണ്. മനു, ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രി തന്നെയാണ് ഇനി വിശദീകരിക്കേണ്ടത് എന്തുകൊണ്ടാണ് തന്ത്രിയുടെ അവകാശമാണ് എന്ന് പറഞ്ഞ വാജിവാഹനം തിരികെ നൽകാൻ ഇപ്പോൾ സന്നദ്ധ അറിയിച്ചിരുന്നുള്ള കാര്യം.